നിങ്ങളുടെ വാക്കുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ട്. അത് ശരിയായ ദിശയിൽ പ്രയോഗിക്കാൻ നിങ്ങൾക്കറിയാമെങ്കിൽ. ചില ആളുകൾ ഒരുപാട് പരിശ്രമിക്കാതെ തന്നെ മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരാളുടെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിലെത്തുന്നതായി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതിന്റെ രഹസ്യം ഒന്നുമാത്രം: തന്ത്രപരമായി സംസാരിക്കുക. തന്റെ നയതന്ത്രജ്ഞതയും ബുദ്ധിയും കൊണ്ട് ലോകമെമ്പാടും പ്രസിദ്ധനായ ചാണക്യൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഏതൊരാളെയും ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു സർപ്പത്തിന്റെ വിഷപ്പല്ലുകൾക്ക് തുല്യമായ ശക്തിയുണ്ടായിരിക്കണം. അതൊരൊറ്റ നിമിഷം കൊണ്ട് ഇരയെ സ്തംഭിപ്പിക്കണം. ഇന്നത്തെ ലോകത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ലോകം നിങ്ങളെ തിരിച്ചറിയില്ല. നിങ്ങൾ എത്ര കഴിവുള്ളവനാണെങ്കിലും സംവാദകല, the art of communication, നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ കഴിവും ഒരു മതിലിനു പിന്നിൽ ഒളിപ്പിച്ചു വെച്ചതുപോലെയാകും. ചാണക്യൻ ഈ ആശയവിനിമയത്തിന്റെ ശക്തി മനസ്സിലാക്കുകയും അതിനെ തന്റെ നയതന്ത്രത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, എല്ലാ മനുഷ്യർക്കും ഒരേയൊരു തുല്യശക്തിയുണ്ട്, അതാണ് സംവാദകല. തന്ത്രപരമായ സംസാരം എന്നാൽ എന്ത്? What is strategic speaking? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, തന്ത്രപരമായി സംസാരിക്കുക എന്നാൽ എന്താണ്? അതിനർത്ഥം നിങ്ങൾ കള്ളം പറയുകയോ ആരെയും കബളിപ്പിക്കുകയോ ചെയ്യണം എന്നല്ല. അതിനർത്ഥം നിങ്ങളുടെ വാക്കുകളിൽ അത്രയധികം ശക്തി ചെലുത്തുക, മുന്നിലുള്ളയാൾ നിങ്ങളെ കേൾക്കാനും മനസ്സിലാക്കാനും നിർബന്ധിതനാകുക എന്നതാണ്. ചാണക്യൻ പറയുന്നു, മടിയനാകരുത്. നിങ്ങളുടെ വാക്കുകളിൽ ചുറുചുറുക്ക് കൊണ്ടുവരിക. വിരസമായും മന്ദഗതിയിലും സംസാരിക്കുന്നവർക്ക് ആരെയും സ്വാധീനിക്കാൻ കഴിയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആളുകൾ നിങ്ങളുടെ വാക്കുകളിൽ പ്രചോദിതരാകാൻ നിങ്ങളുടെ സംഭാഷണങ്ങൾ ആകർഷകവും ആവേശകരവും സജീവവുമാക്കണം. നിങ്ങൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മുന്നിലുള്ള വ്യക്തിക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതിധ്വനി നിങ്ങളുടെ ശബ്ദത്തിലുണ്ടായിരിക്കണം. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ വികാരങ്ങൾ കൂടിയാണ് പുറത്തുവരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വാക്കുകൾക്ക് മുന്നിലുള്ളവരുടെ ഹൃദയത്തിൽ സ്പർശിക്കാനുള്ള ശക്തിയുണ്ടായിരിക്കണം. നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു യുദ്ധക്കളത്തിലെ വാളിന്റെ ആഘാതത്തിന് തുല്യമായ ശക്തിയുണ്ടായിരിക്കണം. നിങ്ങൾ ഒരാളോട് ഹൃദയത്തിൽ നിന്നും ശരിയായ രീതിയിൽ സംസാരിച്ചാൽ ആ വ്യക്തി നിങ്ങളൊന്നും പറയാതെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്നൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇതെല്ലാം നിങ്ങളുടെ സംവാദകലയെ ആശ്രയിച്ചിരിക്കുന്നു. വാക്കുകളുടെ ശരിയായ സമയം, the right timing of words. ഓരോ വാക്കിനും അതിൻ്റേതായ ശരിയായ സമയമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതും വളരെ പ്രധാനമാണ്. ഒരിക്കലും ആരോടും അനിയന്ത്രിതമായി സംസാരിക്കരുത്. ചാണക്യൻ പറഞ്ഞു, സമയത്തിനനുസരിച്ച് നിങ്ങളുടെ വാക്കുകളും ചുവടുകളും മുന്നോട്ട് വയ്ക്കുക. നിങ്ങൾ തിടുക്കത്തിൽ അല്ലെങ്കിൽ തെറ്റായ സമയത്ത് സംസാരിച്ചാൽ മുന്നിലുള്ളയാൾ നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഭ്രാന്തനായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ സംസാരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ സാഹചര്യം മാറ്റിമറിക്കാൻ കഴിയുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് ചാണക്യന്റെ തന്ത്രം. ഓരോ സാഹചര്യത്തെയും നിങ്ങൾക്ക് അനുകൂലമാക്കാൻ ശരിയായ വാക്കുകളും ശരിയായ സമയവും തിരഞ്ഞെടുക്കുക. ഇതാണ് തന്ത്രപരമായി സംസാരിക്കുന്നതിന്റെ യഥാർത്ഥ രീതി. നിങ്ങൾ വാക്കുകളുടെ ശക്തി മനസ്സിലാക്കിയാൽ ലോകത്തെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. ഒരേ വാക്ക് രണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ രണ്ട് വ്യത്യസ്ത ആളുകളോട് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ലോകത്തെ പൂർണ്ണമായും മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ?
ഇത് ചാണക്യന്റെ നയതന്ത്രത്തിന്റെ ഭാഗമാണ്, വാക്കുകളുടെ ശക്തിയും ആത്മവിശ്വാസത്തിന്റെ സംയോജനവും. ഈ രണ്ടെണ്ണവും നിങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ ഏതു പ്രതിസന്ധിയെയും മറികടക്കുന്നത് നിങ്ങൾക്ക് എളുപ്പമാകും. ചാണക്യൻ പറഞ്ഞിരുന്നു, വാക്കുകൾ കൊണ്ട് യുദ്ധങ്ങൾ ജയിക്കാനും വാക്കുകൾ കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കാനും കഴിയും. ആത്മവിശ്വാസത്തിന്റെ ശക്തി, the power of self confidence. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ പറയേണ്ടത് എത്ര കൃത്യവും ശരിയുമാണ് എന്നാണ്. എന്നാൽ സത്യമെന്തെന്നാൽ ചില സമയങ്ങളിൽ വാക്കുകൾക്ക് അതിന്റെ പിന്നിലുള്ള ആത്മവിശ്വാസത്തിന്റെ അത്രയും ശക്തിയുണ്ടാകില്ല. ചിലർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ ഉടൻ തന്നെ നമ്മുടെ ആത്മാവിലേക്കെത്തുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് വ്യത്യാസം. ഇത് വാക്കുകളെക്കുറിച്ചുള്ള കാര്യം മാത്രമല്ല, ആ വാക്കുകളിൽ കുടികൊള്ളുന്ന ആത്മവിശ്വാസമാണ് ആ വാക്കുകളെ ഫലപ്രദമാക്കുന്നത്. ചാണക്യൻ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തി നൽകാൻ കഴിയുന്ന താക്കോലാണ് ആത്മവിശ്വാസം. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു പ്രത്യേക സ്വാധീനമുണ്ട്. മുന്നിലുള്ള വ്യക്തിക്ക് സ്വയം നിസ്സഹായത അനുഭവപ്പെടാൻ തുടങ്ങും, കാരണം നിങ്ങൾക്കറിയാത്ത എന്തോ ഒന്ന് നിങ്ങളുടെ പക്കലുണ്ടെന്ന് അവർക്കറിയാം. നിങ്ങളുടെ വാക്കുകൾക്ക് ജീവൻ നൽകുന്ന ആത്മവിശ്വാസത്തിന്റെ കളിയാണിത്. നിങ്ങളുടെ വാക്കുകൾക്ക് സ്വാധീനം ചെലുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാക്കുകളുടെ തിരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണ്. ചാണക്യൻ പറഞ്ഞിരുന്നു, നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ നിങ്ങളുടെ ചിന്തകളെ മാത്രമല്ല, നിങ്ങളുടെ മുഴുവൻ മാനസികാവസ്ഥയെയും പ്രതിനിധീകരിക്കുന്നു. രണ്ടാളുകൾ ഒരേ കാര്യം പറയുന്നു, പക്ഷേ ഒരാളുടെ വാക്കുകൾക്ക് ഒരു പ്രത്യേക ആകർഷണീയതയുണ്ട്, മറ്റൊരാൾ അത് വിരസമായി പറയുന്നു. ഇത് വാക്കുകളുടെ തിരഞ്ഞെടുപ്പിലെ വ്യത്യാസം മാത്രമാണ്. ഒരു വാക്കിനൊരാളെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ കഴിയും, അതേ വാക്ക് തെറ്റായ രീതിയിൽ പറഞ്ഞാൽ അവരെ അകറ്റാനും കഴിയും. ഇവിടെ ഒരു ഉദാഹരണമെടുക്കാം. നിങ്ങളൊരാളോട് നിങ്ങൾ വളരെ നല്ലവനാണ് എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ കാര്യമാണ്. എന്നാൽ നിങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ നന്മയ്ക്ക് അതിരുകളില്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേകതയുണ്ട് എങ്കിൽ ആ വാക്കുകളുടെ തിരഞ്ഞെടുപ്പ് ഒരു ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തും. ഇതും തന്ത്രപരമായി സംസാരിക്കുന്നതിന്റെ ഒരു രീതിയാണ്. വികാരങ്ങളെ വാക്കുകളിലേക്ക് മാറ്റുക, കൺവേർട്ടിംഗ് ഇമോഷൻസ് ഇൻടു വേർഡ്സ്. ഇതുവരെ നമ്മൾ വാക്കുകളുടെ ശക്തിയും ആത്മവിശ്വാസവും മാത്രമാണ് സംസാരിച്ചത്. എന്നാൽ ചാണക്യൻ പലതവണ വിശദീകരിച്ച മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ വികാരങ്ങളെ വാക്കുകളിലേക്ക് മാറ്റാൻ പഠിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ ശരിയായ വാക്കുകളോടൊപ്പം പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളുടെ സ്വാധീനം ഇരട്ടിയാകും. ഈ പ്രത്യേക കാര്യം ചാണക്യന്റെ നയതന്ത്രത്തിൽ ഒളിഞ്ഞുകിടക്കുന്നു. നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളിൽ അത്തരം വികാരങ്ങൾ നിറയ്ക്കാൻ ശ്രമിക്കുക. അത് കേൾക്കുന്ന വ്യക്തിക്ക് ആ വാക്കുകളിൽ സ്വയം അനുഭവിക്കാൻ കഴിയണം. ഉദാഹരണത്തിന്, നിങ്ങൾ പറയുമ്പോൾ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എന്തുണ്ടായാലും നമ്മൾ ഒരുമിച്ച് ഇത് പരിഹരിക്കും. ഇതൊരു വാഗ്ദാനം മാത്രമല്ല, ഈ വാക്കുകൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ പിന്തുണയുടെ ശക്തിയും സുരക്ഷിതത്വവും അനുഭവിക്കാൻ കഴിയുന്നതാണ്. ശ്രദ്ധിക്കാനുള്ള കല, the art of listening. സംസാരിക്കുന്നതിലൂടെ മാത്രമല്ല, ശ്രദ്ധിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് എത്രമാത്രം പഠിക്കാൻ കഴിയുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ചാണക്യൻ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾക്ക് ശരിയായ രീതിയിൽ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ശരിയായ വാക്കുകൾ തിരഞ്ഞെടുക്കാൻ കഴിയില്ല. ശരിയായ സംവാദത്തിൽ സംസാരിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് കേൾക്കാനുള്ള കല. നിങ്ങൾ മുന്നിലുള്ളയാളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ അവർക്കെന്താണ് വേണ്ടതെന്ന്, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന്, അവർക്കെങ്ങനെ ശരിയായ വാക്കുകളോടെ മറുപടി നൽകാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ബുദ്ധിയും ആന്തരിക ശക്തിയുമാണ്. മൗനം ഒരു വിജ്ഞാനമാണ്. Silence is a science. വാക്കുകൾ ഉപയോഗിക്കേണ്ട ശരിയായ സമയം ഒരു കലയാണ്. മൗനം കൊണ്ട് സ്വാധീനം ചെലുത്തുന്നത് ഒരു വിജ്ഞാനമാണ്. നിങ്ങൾക്ക് നിശബ്ദത പാലിക്കുന്നതിലൂടെ പോലും ഒരാളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് സത്യമാണ്. ഇതാണ് ചാണക്യന്റെ നയതന്ത്രത്തിലെ മറ്റൊരു സുപ്രധാന വശം. ശരിയായ സമയത്ത് നിശബ്ദത പാലിക്കുക. നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിലൂടെ കൂടുതൽ ഫലപ്രദമാകും എന്നാണ് നമ്മൾ പലപ്പോഴും കരുതുന്നത്. എന്നാൽ ചാണക്യൻ നമ്മെ പഠിപ്പിച്ചത് ചിലപ്പോൾ നിശബ്ദത പാലിക്കുന്നത് ഏറ്റവും ഫലപ്രദമായ മാർഗമായിരിക്കാം എന്നാണ്. ചാണക്യൻ പറഞ്ഞു, വാക്കുകൾക്കിടയിൽ നിശബ്ദത പാലിക്കുന്നവനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമാൻ. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളിലാണ് നിങ്ങളുടെ സ്വാധീനം. എന്നാൽ നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ നിങ്ങളുടെ സ്വാധീനം നിങ്ങളുടെ ശാന്തതയിലും ആത്മനിയന്ത്രണത്തിലുമാണ്. നിശബ്ദനായിരുന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മാത്രമല്ല മുന്നിലുള്ളയാളെയും ചിന്തിക്കാൻ പ്രേരിപ്പിക്കാൻ കഴിയും. നിങ്ങൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ വാക്കുകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ മുന്നിലുള്ള വ്യക്തിക്ക് അവസരം ലഭിക്കില്ല. എന്നാൽ നിങ്ങൾ നിശബ്ദരായിരിക്കുമ്പോൾ മുന്നിലുള്ളയാൾ നിങ്ങളുടെ വാക്കുകളെ ആഴത്തിൽ പരിശോധിക്കുന്നു. നിങ്ങളുടെ നിശബ്ദതയെ ഒരു സന്ദേശമായി കാണുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ സഹിഷ്ണുതയും നിശബ്ദതയുമാണ് ഏറ്റവും വലിയ ആയുധങ്ങൾ. മനഃശാസ്ത്രപരമായ വീക്ഷണകോണിൽ ഇതും സത്യമാണ്. നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ചിന്തകൾക്കും പൂർണ്ണമായി സംഘടിതമാവാൻ കഴിയും. ഈ നിശബ്ദത നിങ്ങളെ പ്രകോപനങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും ശരിയായ തീരുമാനമെടുക്കാൻ കഴിയും. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറയണമെന്ന് തോന്നുമ്പോൾ അത് നിശബ്ദത പാലിക്കാനുള്ള ഏറ്റവും ശരിയായ സമയമായിരിക്കും. ചാണക്യൻ പറഞ്ഞിരുന്നു, നിങ്ങൾ നിശബ്ദത പാലിക്കുന്ന സമയം നിങ്ങളുടെ ചിന്തകൾക്ക് ശക്തി നൽകാനുള്ള സമയമാണ്. ഒരാൾ നിങ്ങളെ ദേഷ്യപ്പെടുത്തി പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിശബ്ദനായിരുന്നുകൊണ്ട് നിങ്ങൾ അവരെ തോൽപ്പിക്കുകയാണ്. നിങ്ങൾ അവരുടെ കെണിയിൽ വീഴില്ലെന്നും അവരുടെ ശ്രമങ്ങൾ പരാജയപ്പെടുമെന്നും നിങ്ങളുടെ നിശബ്ദത അവരോട് പറയുന്നു. ഇത് മനസ്സിലാക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട ഒരു തന്ത്രമാണ്. നിങ്ങൾ മുന്നിലുള്ള വ്യക്തിക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും എന്നാൽ ഒരു പ്രകോപനവുമില്ലാതെ മറുപടി നൽകുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആത്മനിയന്ത്രണവും അറിവും കണ്ട് ആ വ്യക്തി ആശ്ചര്യപ്പെടുന്നു. ഇതാണ് ആ നിമിഷം നിങ്ങളൊന്നും പറയാതെ തന്നെ മുന്നിലുള്ളയാളെ നിങ്ങൾക്ക് അനുകൂലമാക്കുന്നത്. പലരും നിശബ്ദതയെ ദുർബലതയുടെ അടയാളമായി കണക്കാക്കുന്നു. എന്നാൽ ഇത് തികച്ചും തെറ്റാണ്. ചാണക്യൻ നമ്മെ എപ്പോഴും പഠിപ്പിച്ചു, തന്റെ വാക്കുകളെ സമയത്ത് തടയാൻ കഴിയുന്നവനാണ് യഥാർത്ഥ വിജയി. നിശബ്ദത പാലിക്കുന്നത് നിങ്ങൾ ദുർബലനാണെന്ന് കാണിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ വികാരങ്ങളിലും വാക്കുകളിലും നിങ്ങൾക്ക് പൂർണ്ണ നിയന്ത്രണമുണ്ടെന്ന് അത് കാണിക്കുന്നു. ഇത് ഒരുതരം മാനസിക ശക്തിയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ചാണക്യൻ ഇതിനെ നയതന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമായി കണക്കാക്കിയത്. സംഭാഷണത്തിൽ വഴക്കം, ഫ്ലെക്സിബിലിറ്റി ഇൻ കമ്മ്യൂണിക്കേഷൻ. ആർക്ക് തന്റെ വാക്കുകൾ മാറ്റാൻ കഴിയുന്നുവോ അവർക്ക് ഏത് സാഹചര്യത്തിലും വിജയിക്കാൻ കഴിയും.
ഒരേ സാഹചര്യത്തിൽ വ്യത്യസ്ത ആളുകൾ എങ്ങനെയാണ് തങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും അവരിൽ ചിലരുടെ സ്വാധീനം മറ്റുള്ളവരെ അപേക്ഷിച്ച് എങ്ങനെയാണ് വർദ്ധിക്കുന്നതെന്നും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം വഴക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. ചാണക്യൻ തന്റെ നയതന്ത്രത്തിൽ പറഞ്ഞിരുന്നു, ഒരാൾ തന്റെ ചിന്തകളെ ദൃഢമായി അവതരിപ്പിക്കുക മാത്രമല്ല, ഓരോ സാഹചര്യത്തിനുമനുസരിച്ച് തന്റെ സംവാദത്തിൽ മാറ്റം വരുത്തുകയും വേണം. ഇതാണ് സംവാദത്തിലെ യഥാർത്ഥ ചാതുര്യം അഥവാ വഴക്കം. തന്റെ ചിന്തകളെയും സംവാദത്തെയും വഴക്കമുള്ളതാക്കാൻ കഴിയാത്ത ഒരാൾക്ക് വിജയിക്കാൻ കഴിയില്ല. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്ത് നിങ്ങളുടെ സംവാദത്തെ ആ ദിശയിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നോട്ടു പോകും. സംവാദത്തിലെ വഴക്കം വരുന്നത് നിങ്ങളുടെ സാഹചര്യവും മുന്നിലുള്ള വ്യക്തിയുടെ സാഹചര്യവും നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ്. ഒരേ കാര്യം നിങ്ങൾ തമാശയായി ഒരാളോട് പറഞ്ഞാൽ അതിന്റെ ഫലം മറ്റൊന്നായിരിക്കും. അതേ കാര്യം ഒരു ഗുരുതരമായ സാഹചര്യത്തിൽ പറഞ്ഞാൽ അതിന്റെ ഫലം പൂർണ്ണമായും മാറും. ചാണക്യൻ പറഞ്ഞിരുന്നു, ഓരോ വ്യക്തിയുടെയും ചിന്തകളും സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. എപ്പോൾ ആരോട് എന്ത് പറയണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾ ഫലപ്രദമാകൂ. ചിലർ അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് മുന്നിലുള്ളയാൾ അവരുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേൾക്കുകയും അവരുടെ സ്വാധീനം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതെല്ലാം അവരുടെ സംവാദത്തിലെ വഴക്കം കൊണ്ടും സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനുള്ള കഴിവുകൊണ്ടും സംഭവിക്കുന്നതാണ്. ആത്മനിയന്ത്രണവും സംയമനവും, സെൽഫ് കൺട്രോൾ ആൻഡ് റെസ്ട്രെയിന്റ്. വാക്കുകളേക്കാൾ ശാന്തതയാണ് പ്രധാനമെങ്കിൽ അതാണ് യഥാർത്ഥ ശക്തി. ജീവിതത്തിലെ ഏറ്റവും കഠിനമായ സാഹചര്യങ്ങളിൽ നമ്മൾ ശാന്തമായിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തി ലഭിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ചാണക്യന്റെ നയതന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണിത്, ആത്മനിയന്ത്രണവും സംയമനവും. അദ്ദേഹം പറഞ്ഞിരുന്നു, ആർക്ക് തന്നിൽ തന്നെ നിയന്ത്രണം വയ്ക്കാൻ കഴിയുന്നുവോ അവർക്ക് ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ദിവസവും നിരവധി സാഹചര്യങ്ങൾ വരുന്നു. അവിടെ നമ്മൾ നമ്മുടെ വികാരങ്ങളിലും വാക്കുകളിലും നിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്. നിങ്ങൾ ദേഷ്യത്തിൽ വന്ന് പിന്നീട് ദുഃഖിക്കേണ്ടി വന്ന എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തെറ്റായ വാക്കുകളേക്കാൾ ഫലപ്രദമായ നിമിഷം ഇതാണ്, നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കേണ്ട നിമിഷം. ഇതാണ് ആത്മനിയന്ത്രണത്തിന്റെയും സംയമനത്തിന്റെയും സമയം. തന്നിൽ തന്നെ നിയന്ത്രണം നേടുന്ന ഏതൊരാൾക്കും ഏത് യുദ്ധത്തിലും വിജയിക്കാൻ കഴിയും. ആത്മനിയന്ത്രണം പുറമേയുള്ള സാഹചര്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതിനുള്ള ഒരു മാർഗം മാത്രമല്ല, നിങ്ങളുടെ അകത്തെ ശക്തിയെ അത് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും വികാരങ്ങളിലും നിയന്ത്രണം പാലിക്കുമ്പോൾ നിങ്ങളുടെ സ്ഥിതി ശക്തിപ്പെടുത്തുക മാത്രമല്ല, നിങ്ങൾ മുന്നിലുള്ളയാൾക്ക് ഒരു സന്ദേശം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾ ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുത്തുകയില്ല എന്ന്. ചാണക്യൻ സംയമനത്തെ ശക്തിയുടെ നിശബ്ദത എന്ന് വിളിച്ചിരുന്നു. ദേഷ്യത്തിൽ ഒരാൾ ശാന്തനായിരിക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന വ്യക്തി കൂടുതൽ പ്രകോപിതനാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് സംയമനത്തിന്റെ ശക്തി. സംയമനമെന്നാൽ നിങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്തുക എന്നല്ല അർത്ഥമാക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ദേഷ്യത്തെ അല്ലെങ്കിൽ നിരാശയെ നിങ്ങളുടെ നേട്ടത്തിനായി നിയന്ത്രിക്കുക എന്നതാണ്. നിങ്ങൾ സംയമനം പാലിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് ആഴത്തിലുള്ള ശക്തിയുണ്ട്. ഏത് സാഹചര്യത്തെയും നിങ്ങൾക്ക് ശരിയായ ദിശയിലേക്ക് തിരിക്കാൻ കഴിയും. ചാണക്യൻ പറഞ്ഞിരുന്നു, ശാന്തതയിൽ വലിയ ശക്തിയുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ വാക്കുകളിലും വികാരങ്ങളിലും നിയന്ത്രണം പാലിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ വ്യക്തിത്വം സ്വാധീനമുള്ളതാകൂ. നിങ്ങൾ ആത്മനിയന്ത്രണവും സംയമനവുമുള്ളവനായിരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന ഒരാഴത്തിലുള്ള ശക്തിയുണ്ട്. മറ്റൊരാളുടെ ബലഹീനത തിരിച്ചറിയുക. Identifying the weakness of others. മറ്റൊരാളുടെ ബലഹീനത സമയബന്ധിതമായി മനസ്സിലാക്കുന്നവനാണ് ഏറ്റവും വലിയ കളിക്കാരൻ. നിങ്ങൾക്ക് മുന്നിലുള്ള ഒരാളുടെ ബലഹീനതകൾ ഉപയോഗിച്ച് അവരെ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെ ആകർഷിക്കാൻ കഴിയും എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് തന്ത്രപരമായ ഒരു കാര്യമാണ്. ചാണക്യന്റെ നയതന്ത്രത്തിലെ ഒരു പ്രധാന വശമാണിത്. മറ്റൊരാളുടെ ബലഹീനത തിരിച്ചറിയുകയും അത് ശരിയായ സമയത്ത് നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുക. ചാണക്യൻ എപ്പോഴും പഠിപ്പിച്ചത്, ഓരോ വ്യക്തിക്കും എന്തെങ്കിലും ബലഹീനതയുണ്ടാകും. ഈ ബലഹീനതകൾ മനസ്സിലാക്കി ശരിയായ സമയത്ത് ഉപയോഗിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ഈ ശക്തി ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്. ചാണക്യൻ പറയുന്നു, മറ്റുള്ളവരുടെ ബലഹീനത ശരിയായ സമയത്ത് ഉപയോഗിക്കുന്നവൻ തന്റെ ശക്തി അസാധാരണമാം വിധം വർദ്ധിപ്പിക്കും. ഈ ബലഹീനതകൾ ശാരീരികമോ മാനസികമോ ആകാം. അത് ഒരാളുടെ ആത്മവിശ്വാസക്കുറവാകാം, അല്ലെങ്കിൽ ഭയം, അരക്ഷിതാവസ്ഥ എന്നിവയാകാം. ചാണക്യൻ പറഞ്ഞു, മുന്നിലുള്ള വ്യക്തിയുടെ ബലഹീനത തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് ബുദ്ധിയുടെ ആദ്യപടി. മറ്റൊരാളുടെ അരക്ഷിതാവസ്ഥയെ എങ്ങനെ നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കാമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ വൈദഗ്ധ്യം. മുന്നിലുള്ളയാളുടെ ബലഹീനത തിരിച്ചറിയുകയും അത് തന്റെ നേട്ടത്തിനായി മാറ്റുകയും ചെയ്യുക. ചാണക്യൻ പറയുന്നു, ശരിയായ സമയത്ത് മുന്നിലുള്ളയാളുടെ ബലഹീനത ഉപയോഗിക്കുക. എന്നാൽ അത് ശ്രദ്ധയോടെ ചെയ്യുക. നിങ്ങളുടെ വിജയം ശരിയായ സമയത്ത് ശരിയായ ചുവട് വയ്ക്കുന്നതിൽ മാത്രം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. വിശ്വാസമാണ് അടിത്തറ. Trust is the foundation. ആർക്ക് വിശ്വാസം നേടാൻ കഴിയുന്നുവോ അവർക്കെല്ലാം നേടാൻ കഴിയും. ഏത് വിജയവും പുറമേ കാണുന്ന കഴിവുകൾ കൊണ്ടാണോ ലഭിക്കുന്നത്, അതോ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ചില ശക്തമായ ഗുണങ്ങളാണോ വിജയത്തിന്റെ താക്കോൽ? ചാണക്യന്റെ നയതന്ത്രത്തിൽ ഈ കാര്യം വളരെ വ്യക്തമാണ്. വിശ്വാസം, ട്രസ്റ്റ്. വിശ്വാസം ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസത്തിന്റെ ശക്തി നൽകുക മാത്രമല്ല, നിങ്ങളുടെ ബന്ധങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഓരോ ചുവടിനും ശക്തി നൽകുകയും ചെയ്യുന്നു. ചാണക്യൻ പറഞ്ഞു, ഏതു വലിയ സാമ്രാജ്യത്തിന്റെയും അടിത്തറയിടാൻ കഴിയുന്ന ശക്തിയാണ് വിശ്വാസം. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ആദ്യ ലക്ഷ്യം മുന്നിലുള്ള വ്യക്തിയുടെ വിശ്വാസം നേടുക എന്നതായിരിക്കണം. നിങ്ങൾ സത്യസന്ധനായിരിക്കുമ്പോഴും നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും തുല്യത പാലിക്കുമ്പോഴുമാണ് വിശ്വാസം രൂപപ്പെടുന്നത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഓരോ ചുവടും ഓരോ വാക്കും നിങ്ങളെ വിശ്വസ്തനാക്കുന്നു. ഈ വിശ്വാസമാണ് മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടുന്നത്. വിശ്വാസമുണ്ടാക്കാൻ നിങ്ങൾ ആദ്യം നിങ്ങളുടെ കാര്യങ്ങൾ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും അവതരിപ്പിക്കണം. ചാണക്യൻ പറഞ്ഞു, തന്റെ വാക്കുകൾ സത്യസന്ധമായി പാലിക്കുന്നവനാണ് മറ്റുള്ളവരുടെ വിശ്വാസം നേടാൻ കഴിയുക. വിശ്വാസമുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തികളും വാക്കുകളും തമ്മിൽ യോജിപ്പുണ്ടായിരിക്കണം. അതുകൊണ്ട് നിങ്ങളൊരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു കാര്യവും പറയരുത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങളെ ഒരു വിശ്വസ്ത വ്യക്തിയായി സ്ഥാപിക്കുന്നു.
തന്റെ ബന്ധങ്ങളിൽ വിശ്വാസം നിലനിർത്തുന്നവൻ ഏത് സാഹചര്യത്തിലും വിജയിക്കും. വിശ്വാസമുണ്ടാക്കുന്നതുപോലെ തന്നെ പ്രധാനമാണ് അത് നിലനിർത്തുന്നതും. നിങ്ങൾ ഒരാളുടെ വിശ്വാസം തകർക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വീണ്ടും വിശ്വാസം നൽകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ചാണക്യൻ പഠിപ്പിച്ചത്, നിങ്ങളുടെ വിശ്വാസം നിലനിർത്തുന്നത് നിങ്ങളുടെ ശക്തി മാത്രമല്ല, നിങ്ങളുടെ സ്വാധീനത്തിന്റെ തെളിവുമാണ്.